പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, SSLC exam എഴുതിയ വിദ്യാർത്ഥികളൊക്കെ ദിവസങ്ങളെണ്ണി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് SSLC exam എഴുതിയിട്ടുള്ളത്. SSLCയുടെ മൂല്യനിർണ്ണയം റെക്കോർഡ് വേഗത്തിലാണ് പൂർത്തിയായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല റിസൾട്ടാണ് ഈ വർഷമെന്നാണ് വാല്യുവേഷൻ ക്യാമ്പുകളിൽ പങ്കെടുത്ത അധ്യാപകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 68,604 ആണ്. അതുപോലെ തന്നെ 100% വിജയം നേടിയ സ്കൂളുകൾ 2583 സ്കൂളുകളാണ്. ഈ വർഷത്തെ SSLCയുടെ റിസൾട്ട് മെയ് ആദ്യവാരം തന്നെ ഉണ്ടാകും. ഈ ആഴ്ച തന്നെ ഒരു ഡേറ്റ് പ്രഖ്യാപിക്കും. വിദ്യാഭ്യാസ വകുപ്പ് ഈ ആഴ്ച തന്നെ ഇന്ന ദിവസം റിസൾട്ട്, ഇന്ന ദിവസം ഉച്ചയ്ക്ക് ശേഷം റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് മുൻകൂട്ടി അറിയിക്കും. എല്ലാ വർഷവും ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടുകൂടിയാണ് റിസൾട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാറുള്ളത്. മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഡേറ്റ് നമുക്കറിയാൻ പറ്റും. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുകൂടി പറയാം. ഇവിടെ കൊടുത്തിട്ടുള്ള എല്ലാ ലിങ്കിലും SLCയുടെ റിസൾട്ട് അറിയാൻ പറ്റും. ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ നമ്പർ കൊടുക്കുക, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. റിസൾട്ടിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കണം. ഇനി റിസൾട്ട് വരുമ്പോൾ ഏതെങ്കിലും വിഷയങ്ങൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ റീവാലുവേഷന് കൊടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായും റീവാലുവേഷന് കൊടുക്കാം. അതിനൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. റീവാലുവേഷന് കൊടുത്തതിന് ശേഷം റിസൾട്ട് വരുമ്പോൾ 10 ശതമാനത്തിലധികം മാർക്ക് കൂട്ടി കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ റീവാലുവേഷന് കൊടുത്ത പൈസ റീഫണ്ട് ചെയ്ത് തിരികെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.